നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തു നിന്ന ലബോറട്ടറി അസിസ്റ്റൻറ്റ്, നമ്മുടെ higher secondary education ഡിപ്പാർട്ട്മെൻറ്റിൽ വയനാട് ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് എന്താണ് ഷോർട്ട് ലിസ്റ്റ് PSC പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്കെയിൽ ഓഫ് പേ 24,400 ടു 55,200 ആണ്. നമുക്കറിയാം, ലബോറട്ടറി അസിസ്റ്റൻറ്റ് എന്നൊരു പോസ്റ്റ് വളരെ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു പോസ്റ്റാണല്ലേ. എന്താണ് നല്ല പണി കുറഞ്ഞ ജോലിയൊക്കെ കുറഞ്ഞ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. യെസ്, അതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ നടന്നത് 2024 ഡിസംബർ 28, 2025 ജനുവരി 11, 2025 ജനുവരി 25, 2025 ഫെബ്രുവരി 8 എന്നീ ദിവസങ്ങളിൽ നടന്ന പ്രിലിമിനറി എക്സാമിനേഷൻ്റെ എന്താണ് ബേസിസിലാണ് ഈ ഷോർട്ട് ലിസ്റ്റ് PSC പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ പല ആൾക്കാരും നമ്മുടെ കഴിഞ്ഞ ഒരു നാല് പോസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് PSC പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ലാബ് അസിസ്റ്റൻറ്റ് അല്ലെ, സോറി, എന്താണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് OA പരീക്ഷയുടെയൊക്കെ അതിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാവും എന്ന് എനിക്കറിയാം. നമുക്കിതിൻ്റെ കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കാം. ഓക്കെ അല്ലേ? യെസ്, അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് വരുന്നത്, കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കിയാൽ ഇരുപത് സോറി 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 ഒരുപാട് പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Candidates who have secured 46.96, അതായത് 46.96 മാർക്ക് നേടിയ മാർക്കോ അതിനു മുകളിലോ നേടിയ എല്ലാ ഉദ്യോഗാർത്ഥികളും, അതിനു മുകളിൽ നേടിയ എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ നമ്മുടെ ഈ ലബോറട്ടറി അസിസ്റ്റൻ്റ് മെയിൻ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് എന്താണ് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് OA പരീക്ഷയ്ക്ക് OAക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് OAക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരത് കാണുക. അതുപോലെ ലബോറട്ടറീസിന് വളരെ നല്ലൊരു പോസ്റ്റാണ്. കൃത്യമായിട്ട് പഠിക്കുക. നമുക്കറിയാം, ഇതൊക്കെ കിട്ടിയാൽ നിങ്ങളുടെ ജീവിതത്തെ എത്തരത്തിൽ മാറും എന്ന് നമുക്കറിയാം അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് നമുക്കറിയാം. എല്ലാവരും നമ്മുടെ ലാബ് 46.96 മാർക്കാണ് ഇതിനു വേണ്ടി കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. ഈ മറ്റ് ജില്ലയിലും എന്താണ് കട്ട് ഓഫ് ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും വരിക എന്ന് നമുക്ക് അനുമാനിക്കാം. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.